2025 നിങ്ങൾക്കെങ്ങനെ? നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും NAVAGRAHA ആസ്ട്രോസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. 2025 നിങ്ങൾക്കെങ്ങനെ? 2025 പ്രധാന ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ കൂറും അടിസ്ഥാനമാക്കിയുള്ള ഗോചര അല്ലെങ്കിൽ ചാരവശാലുള്ള ഫലമാണിവിടെ പ്രതിപാദിക്കുന്നത്. 2025 പ്രധാന ഗ്രഹമാറ്റങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. 2025 മാർച്ച് 29-ന് ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്കും രാശി മാറുന്നു. അതോടൊപ്പം 2025 മെയ് 14-ാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്കും, മെയ് 18 ഇടവൻ 4-ന് രാഹു മീനൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്കും, കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്കും രാശി മാറി സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ കൂറുകാർക്കും ലഭ്യമാകുന്ന ഗുണദോഷ ഫലങ്ങളെ പറ്റിയാണ് ഇവിടെ വിചിന്തനം ചെയ്യുന്നത്. ചില കൂറുകാർക്ക് വ്യാഴഗ്രഹം, ശനിഗ്രഹം ഇവയുടെ മാറ്റം അനുകൂലമാകുമ്പോൾ മറ്റു ചില കൂറുകാർക്ക് ഇത് പ്രതികൂലമായി തീരുന്നു. ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലം ഒരു പൊതുവായ ഫലമാണ്. അതും അതോടൊപ്പം ഓരോ വ്യക്തിഗത ജാതകത്തിലെ ജാതക ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം ഈ ചാരവശാലുള്ള ഫലങ്ങളെ കൂടെ ചേർത്ത് ഫലപ്രവചനത്തിന് ചിന്തിക്കേണ്ടത്. ജാതകവശാൽ ജാതകത്തിലെ ആ വ്യക്തിയുടെ പ്രായം, നിലവിലെ ദശ അപഹാരങ്ങൾ, ആ ദശ അപഹാരനാഥന്മാർ തമ്മിലുള്ള ബന്ധം, അതിൻ്റെ ബലാബലങ്ങൾ, ആ ദശ അപഹാരനാഥന്മാർക്ക് ജാതകാൽ ലഗ്നത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭാവഫലം, ഭാവാധിപൻ അല്ലെങ്കിൽ അതിൻ്റെ ബലാബലങ്ങൾ, ഇഷ്ട അനിഷ്ട ഭാവസ്ഥിതി, അതോടൊപ്പം അവരുടെ ജാതകത്തിലെ ശനിഗ്രഹത്തിൻ്റെ ഇഷ്ട അല്ലെങ്കിൽ അനിഷ്ട ഭാവസ്ഥിതിയും വ്യാഴഗ്രഹത്തിൻ്റെ ഇഷ്ട അനിഷ്ട ഭാവസ്ഥിതികളും ഭാവാധിപത്യവും ഒക്കെ അനുസരിച്ചും നിലവിലെ ദശാപഹാരങ്ങളും അതിൻ്റെ ബലാബലങ്ങളും ജാതകത്തിലെ യോഗബലങ്ങളും അടിസ്ഥാനമാക്കത്തിലും ഈ അവരവരുടെ ജാതകത്തിലെ ശനിഗ്രഹത്തിൻ്റെയും വ്യാഴഗ്രഹത്തിൻ്റെയും അഷ്ടകവർഗത്തിലെ വർഗബലത്തിൻ്റെ അടിസ്ഥാനത്തിലും ആ അഷ്ടവർഗത്തിൽ വർഗ ബലചിന്തനത്തിൽ മീനൻ രാശിയിലെ ശനിയുടെ വർഗബലവും മിഥുനൻ രാശിയിലെ വ്യാഴത്തിൻ്റെ അഷ്ടവർഗവും എത്രയുണ്ട് എന്ന് മനസ്സിലാക്കിയും അതിൻ്റെ അടിസ്ഥാനത്തിലും വേണം അതിൻ്റെ ഗുണദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ കൃത്യമായി ചിന്തിക്കേണ്ടത്. അത് വ്യക്തിഗത ജാതക വിഷയമാണ്. അതോടൊപ്പം ആ വ്യക്തിഗത ജാതകത്തിലെ ജാതക വിഷയത്തോടൊപ്പം ഗോചരഫലവും കൂടെ അടിസ്ഥാനമാക്കി രണ്ടും കൂടെ ചേർത്തുകൊണ്ട് ഫലനിർണ്ണയം നടത്തുമ്പോഴാണ് അത് കൃത്യമാകുന്നത്. ഇവിടെ പ്രതിപാദിക്കുന്നത് ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ രാശി മാറ്റവും അതിലൂടെയുള്ള തുടർന്നുള്ള സഞ്ചാരങ്ങളുടെയും ഫലത്തെ അടിസ്ഥാനമാക്കി അത് എത്രത്തോളം ഓരോ കൂറുകാരെയും സ്വാധീനിക്കുന്നു എന്നുള്ളത് വ്യത്യസ്തമായിരിക്കാം. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രം ആദ്യപാദം.
ഇവർക്ക് 2025 മാർച്ച് 29-ന് ശനി 7-ൽ നിന്നും 8-ലേക്കും കുംഭൻ രാശിയിൽ നിന്നും ശനി മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഇവരുടെ കണ്ടകശനി ദോഷം തീരുന്നു. അതോടൊപ്പം വ്യാഴം 10-ൽ നിന്നും 11-ലേക്കും രാഹു അഷ്ടമത്തിൽ നിന്നും 7-ലേക്കും കേതു 2-ൽ നിന്നും ജന്മത്തിലേക്കും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇവർ 2.5 വർഷക്കാലമായി അനുഭവിച്ചു വന്നിരുന്ന കണ്ടകശനി ദോഷം മാറുകയും കഴിഞ്ഞ ഒരു വർഷക്കാലമായി 10-ലെ വ്യാഴ ഗ്രഹസ്ഥിതി മൂലം ഇവരനുഭവിച്ചു വന്നിരുന്ന തൊഴിൽപരമായ സാമ്പത്തികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഇവർക്ക് ഏറ്റവും ഗുണപ്രദമായ ഒരു വർഷമായിട്ട് വേണം ഈ വ്യാഴമാറ്റത്തോടുകൂടി സംഭവിക്കുന്നത്. ഇവർക്ക് തൊഴിൽപരമായി നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതിയും ഉദ്ദേശിച്ച വിഷയത്തിന് ഉപരിപഠനത്തിന് അഡ്മിഷൻ ലഭിക്കുകയും തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലബ്ധിയും അതോടൊപ്പം തൊഴിൽ ഉയർച്ചയും അനുകൂലമായ സ്ഥലത്തേക്കുള്ള സ്ഥാനമാറ്റങ്ങളും തൊഴിൽ മേഖലയിൽ ശമ്പള വർധനവ് കൂടുകൂടി മാറ്റങ്ങളും അനുഭവത്തിൽ വരുന്ന ഒരു കാലഘട്ടമാണിത്. ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുകയും നൂതന ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുകയും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവർ നേരിട്ടിരുന്ന തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി തൊഴിൽ മേഖല കൂടുതൽ വിപുലമാക്കുന്നതിനും നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പണം വീണ്ടെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം പറയാൻ. അതോടൊപ്പം ഇവർക്ക് പുതിയ വീട് നിർമ്മിക്കുന്നതിനും പുതിയ വാഹനങ്ങൾ, വസ്തുവകകൾ ഇവ വാങ്ങിക്കുന്നതിനും അനുകൂലമായ ഒരു കാലഘട്ടമായിട്ട് വേണം പറയാൻ. അതോടൊപ്പം നിലവിലുള്ള വാഹനം മാറ്റി വിശാലമായ വലിയ വാഹനങ്ങൾ വാങ്ങിക്കുന്നതിനും ലോട്ടറി, ലോൺ പോലെയുള്ള ചിട്ടി തുടങ്ങിയ വഴി സാമ്പത്തികം വന്നു ചേരുന്നതിനും നഷ്ടപ്പെട്ടു പോയ ധനങ്ങളും മറ്റും വീണ്ടെടുക്കുന്നതിനും അനുകൂലമായ ഒരു കാലയളവായിട്ട് വേണം പറയാൻ. രോഗദുരിതങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വന്നവർക്ക് നൂതന ചികിത്സാ സംവിധാനങ്ങൾ അവലംബിക്കുക വഴി രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാവുകയും ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം പറയാൻ. ഇവർക്ക് ഏറ്റവും ഗുണപ്രദമായ ഒരു വർഷമായിട്ട് വേണം നമുക്ക് ഈ വർഷത്തെ കരുതേണ്ടത്. അവിവാഹിതർക്ക് ഇഷ്ട വിവാഹ ലബ്ധിയും സന്താനരഹിതർക്ക് സൽസന്താന ലബ്ധിയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം നമുക്ക് ഈ വർഷത്തെ പരിഗണിക്കാൻ. ഇവർക്ക് ഏറ്റവും ഗുണാധിക്യമുള്ള ഒരു വർഷമായിട്ട് വേണം നമുക്ക് കരുതാൻ. എങ്കിൽ തന്നെയും ഓരോ വ്യക്തികളുടെ ജാതകമനുസരിച്ച് ജാതകത്തിലെ ദശാപഹാരങ്ങൾ, അതിൻ്റെ ഗുണദോഷങ്ങൾ ഇവയനുസരിച്ചും ആ വ്യക്തികളുടെ ജാതകത്തിലെ വ്യാഴഗ്രഹത്തിൻ്റെ ഇഷ്ട അനിഷ്ട ഭാവസ്ഥിതികൾ അനുസരിച്ചും അതിൻ്റെ ബലാബലങ്ങൾ അനുസരിച്ചും ഓരോ വ്യക്തികളുടെ ജാതകത്തിലെയും മിഥുനൻ രാശിയിലെ വ്യാഴഗ്രഹത്തിൻ്റെ അഷ്ടവർഗത്തിലെ വർഗബലം അനുസരിച്ചുമായിരിക്കും അവർക്ക് എത്രത്തോളം ഗുണപ്രദമായിരിക്കും, എത്രത്തോളം നേട്ടപ്രദമായിരിക്കും ഈ വർഷം എന്ന് ചിന്തിക്കേണ്ടത്. അഷ്ടവർഗത്തിൽ വർഗബലം കൂടുന്തോറും അവർക്ക് ആ രാശിയിൽ വ്യാഴം ഗോചരത്തിൽ വരുമ്പോൾ കൂടുതൽ ഗുണാധിക്യം ഉണ്ടാകുന്നതാണ്.
അത് അവരവരുടെ വ്യാഴഗ്രഹത്തിൻ്റെ ഇഷ്ടഭാവസ്ഥിതി പ്രധാനമായും അവരവരുടെ പ്രവർത്തന മേഖലയെ വിപുലീകരിക്കുന്നതിനും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമായി തീരും. വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാവുകയും തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ മേഖലയിലും ബിസിനസ്സുകാർക്ക് ബിസിനസ് മേഖലയിലും രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയ മേഖലയിൽ നിന്നും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിട്ട് നമുക്ക് ഇതിനെ പരിഗണിക്കാം. ഇവർക്ക് അനുകൂലമായ കാലഘട്ടമായതിനാൽ മറ്റ് പ്രത്യേക വഴിപാടുകൾ ആവശ്യമില്ല. അവരവരവരുടെ ഇഷ്ടദേവതാ പ്രാർത്ഥനകളും നിത്യേനയുള്ള വഴിപാടുകളും യഥാവിധി ചെയ്യുക. ഈശ്വരാരാധനകളും ആചാരാനുഷ്ഠാനങ്ങളും യഥാവിധി പാലിക്കുകയും ദാനധർമാദികൾ നിർവഹിക്കുകയും ധാർമ്മികമായി ജീവിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു പരിധിവരെ കാലദോഷങ്ങളും ഒന്നും ഇവരെ ബാധിക്കുകയില്ല. എന്നാൽ അധാർമികമായി ജീവിക്കുകയും ധിക്കാരികളും അഹങ്കാരികളും ഒക്കെയായി ജീവിക്കുകയും ലഹരി വസ്തുക്കളും മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് ഏത് കാലവും അല്ലെങ്കിൽ ഗ്രഹങ്ങൾ അനുകൂലമായാൽ തന്നെയും അവർക്ക് അതൊന്നും തന്നെ അനുഭവവേദ്യമാകുന്നതല്ല. എന്നാൽ ഗ്രഹങ്ങൾ പ്രതികൂലമാകുമ്പോൾ ഇത്തരത്തിൽപ്പെട്ട ഒരു തെറ്റായ ജീവിത രീതിയിലൂടെ ജീവിക്കുന്ന അധാർമികമായി ജീവിക്കുന്ന വ്യക്തികളെ അത് വളരെ പ്രതികൂലമായി ബാധിക്കുകയും അവർക്ക് വളരെ ഗുരുതരമായ പ്രതിസന്ധികളും ദോഷ ദുരിതങ്ങളും അനുഭവത്തിൽ വരികയും ചെയ്യുന്നതാണ്. നാമജപങ്ങളും മന്ത്രജപങ്ങളും ഉപാസനാ വിദ്യകളും ഒക്കെ സ്വായത്തമാക്കിയ അല്ലെങ്കിൽ അത് പരിശീലിക്കുന്ന വ്യക്തികളെ, ഉപാസകന്മാരെ ഒരിക്കലും കാലദോഷമോ ജാതകദോഷമോ ബാധിക്കുന്നതല്ല. ജാതകദോഷങ്ങളും കാലദോഷങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി തീർക്കുന്നത് അധാർമികമായി ജീവിക്കുകയും നിഷേധാത്മക മനോഭാവം വെച്ച് പുലർത്തുകയും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും വളരെ ക്രൂരമായ പ്രവൃത്തികളും ഹിംസാശീലങ്ങളുമൊക്കെയുള്ള അധർമ്മികളെയാണ് കാലദോഷങ്ങളും ജാതകദോഷങ്ങളും കൂടുതലായി ബാധിക്കുന്നത്. നമ്മളുടെ കർമ്മദോഷമാണ് കാലദോഷമായി തേടിയെത്തുന്നത്. അവരവരവരുടെ കർമ്മങ്ങൾ പരിശുദ്ധമാക്കുകയാണെങ്കിൽ, അവരുടെ പ്രവൃത്തി ശുദ്ധമാവുകയാണെങ്കിൽ ഒരു കാലത്തും ഒരു കാലദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. കർമ്മമാണ് ധർമ്മം. എല്ലാ നേട്ടങ്ങളുടെയും അല്ലെങ്കിൽ പ്രതിസന്ധികളുടെയും കാരണം അവരവരുടെ കർമ്മങ്ങൾ തന്നെയാണ്. കർമ്മമാണ് ധർമ്മം, കർമ്മമാണ് ഈശ്വരൻ. നമ്മളുടെ കർമ്മം സത്യസന്ധവും ധാർമ്മികവും ഈശ്വരനെ മുൻനിർത്തിയുള്ളതുമായ കർമ്മങ്ങളാണ് എങ്കിൽ നമുക്കൊരിക്കലും ഒരു കാലത്തും നമുക്ക് കർമ്മദോഷമോ കാലദോഷമോ ഒന്നും നമ്മളെ ബാധിക്കുന്നതല്ല. കൂടുതൽ ജാതകവശാലും ഗോചരവശാലും ഒക്കെയുള്ള ഗ്രഹദോഷങ്ങൾ പ്രതികൂലമാണ് എന്ന് തോന്നുകയും അവത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾ അതിൽ നിന്നും മോചിതനാവുവാനായി അവരവരുടെ ദേശത്തെ നല്ല ഒരു ജ്യോത്സ്യനെ കണ്ട് വ്യക്തിഗത ജാതക ചിന്തന നടത്തി, അതോടൊപ്പം ഒരു പ്രശ്നചിന്തയും കൂടെ നടത്തി അതിനുവേണ്ട പരിഹാരങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്യുന്നത് കാലദോഷത്തിൽ നിന്നും കർമ്മദോഷങ്ങളുടെ തീവ്രത കുറയ്ക്കുവാനുമൊക്കെ അനുകൂലമാണ്.
പലവിധ പരിഹാര സമ്പ്രദായങ്ങളൊക്കെ പലപ്പോഴും ചെയ്യാറുണ്ട്. ഏതൊരാൾക്കും സ്വയമേ വേണമെങ്കിൽ നാമജപങ്ങളും ഗുരു ഉപദേശത്തോടുകൂടിയുള്ള മന്ത്രജപങ്ങളും ഉപാസനാ രീതികളുമൊക്കെ അനുഷ്ഠിക്കുക വഴി ഒരു പരിധിവരെ എല്ലാവിധ കാലദോഷങ്ങളെയും കർമ്മദോഷങ്ങളെയും ഒക്കെ അതിജീവിച്ചു പാപമുക്തരാവുകാനും അതോടൊപ്പം പുണ്യം നേടി നമ്മൾ സമ്പത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഉള്ള ഒരു ജീവിത ക്രമം ചിട്ടപ്പെടുത്തിയെടുക്കുവാനും നമ്മൾക്ക് എല്ലാവിധ ഐശ്വര്യ ആയുരാരോഗ്യ ഐശ്വര്യവർദ്ധനവിനും കാരണമായി തീരും. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ. നന്ദി.